ആശാന്റെ കവിതയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് ഈ ജലം ഒരു motif ആവുന്നത്. അവസാനം ബോട്ട് അപകടം ഉണ്ടല്ലോ, അത് വെള്ളത്തിലാണല്ലോ അവസാനം. വെള്ളത്തിൽ തുടങ്ങിയിട്ട് വെള്ളത്തിൽ അവസാനിക്കുന്ന സിനിമയാണ്. അപ്പൊ ഞാൻ
പക്ഷെ യഥാർത്ഥ സിനിമ എവിടെയാണ് നടക്കുന്നത്? യഥാർത്ഥ സിനിമ നടക്കുന്നത് സംവിധായകന്റെ മനസ്സിലല്ല, സംവിധായകന്റെ മനസ്സിലല്ല, ആസ്വാദകന്റെ മനസ്സിലാണ്.
ഇതിലാണ് അത് മനസ്സിലാവും.
വിപുലമായ കാവ്യ സാമ്രാജ്യവും ഇത് ഇത്രയും വ്യത്യസ്തമായ മേഖലകളിലുള്ള സജീവമായ പ്രവർത്തനവും ഗദ്യരചനകളും കവിത പോലെ തന്നെ ഇദ്ദേഹത്തിന് 4 വോളിയത്തിൽ 2 വോളിയം മുഴുവൻ കവിതകളും 2 വോളിയം മുഴുവൻ ഗദ്യരചനകളാണ്. അതിൽ പ്രജാസഭ പ്രസംഗമുണ്ട്, വിവേകോദയത്തിന്റെ അനേകം ലേഖനങ്ങളും മുഖലേഖനങ്ങളുണ്ട്. ഞാൻ എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ച രണ്ട് മുഹൂർത്തങ്ങളുണ്ട് സിനിമയിൽ. അതൊക്കെ വായന കാഴ്ചക്കാരെ തീർച്ചയായിട്ടും അത് അവരെ ഏതൊക്കെ രസിപ്പിച്ചിരിക്കണം. 2 ലഘുവായ കവിതകൾ. ഒന്ന് അത് ഞാൻ അത് സന്നിവേശിപ്പിക്കുന്ന സമയം തന്നെ രസമുള്ളതാണ്. ഒന്ന് എന്ന് വെച്ചാൽ മിന്നാമിനുങ്ങൾ എന്ന കവിതയാണ്. മിന്നാമിനുങ്ങ കവിത, അതിലെ 2 വരിയുണ്ട്. എന്താണ് മിന്നാമിനുങ്ങ?
ഇരുട്ടിനെ കീറുന്ന വജ്രസൂചി പോലുന്ന മറ്റാണ്.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ഇരുട്ട് കീറുന്ന ഒരു വജ്രസൂചി പോൽ. അതിന് മുമ്പ് ഒന്നും കൂടെ ഉണ്ട്, 2 വരികളുണ്ട്. അതൊന്ന്. ആ കവിത ഞാൻ ചേർത്തിരിക്കുന്ന സന്ദർഭം ഈ വിവാഹത്തിന്റെ തമ്മിലുള്ള ഇവരെ പ്രേമം പ്രശ്നം ഉണ്ടാക്കുന്നു, സഹോദരൻ വന്നിട്ട് വഴക്കുണ്ടാക്കുന്നു. അത് കഴിഞ്ഞ് വിവാഹം തീരുമാനിച്ചു കഴിഞ്ഞിട്ട് ആശാൻ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. പക്ഷെ ഗുരുവിനെ കാണാൻ അദ്ദേഹം പോയില്ല. അത് വളരെ വളരെ ഒരു ഈ പറഞ്ഞ പോലെ വളരെ സൈക്കോളജിക്കൽ മൊമെന്റ് ആണ്. ഗുരുവിനെ കാണാൻ ആശാൻ പോകുന്നില്ല. അപ്പൊ അതിനകത്ത് എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ട്. പക്ഷെ ആശാൻ സംസ്കൃതത്തിൽ 2 ശ്ലോകം എഴുതുകയാണ്. അവസാനം അവന്റെ അവസാന വരി ശിവങ്കരമായ ദാമ്പത്യത്തെ ഞാൻ ഇച്ഛിക്കുന്നു. ഞാനത് ഉപയോഗിച്ചിട്ടുണ്ട് സിനിമയിൽ.
ഉവ്വ.
അത് കഴിഞ്ഞിട്ട് വിവാഹമൊക്കെ ഏതാണ്ട് തീരുമാനമായി എന്ന് പറഞ്ഞാൽ ഉടനെ രാത്രി താമസിക്കുന്ന സ്ഥലത്ത് ഈ ഇരുട്ടത്തിങ്ങനെ ഇരിക്കുമ്പോൾ മിന്നാമിനുങ്ങ വരുന്ന ഒരു രംഗം, അതിലാണ് ഈ കവിത ഉപയോഗിക്കുന്നത്.
അതെ.
പിന്നെ ഒരു രംഗം അമ്മയെക്കുറിച്ചുള്ള, അമ്മ മരിക്കുമ്പോഴും അച്ഛൻ മരിക്കുമ്പോഴും ആശാൻ പോകാൻ പറ്റില്ല.
ഓ, ആ കടൽ തീരത്തുള്ള ഭാഗം. അതെ അതെ.
ഈ കവിതകളൊക്കെ സിനിമയിൽ അവതരിപ്പിക്കാൻ ഒറ്റ മതിയല്ലോ. ഈ രണ്ട് കവിതകൾ ഉപയോഗിച്ച് മാത്രം മതിയല്ലോ എന്നെ പിന്നെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകര് അത് മാത്രത്തിന്റെ പേരിൽ എനിക്ക് മാർക്ക് തന്നാൽ മതി, ബാക്കിയെല്ലാം വിട്ടേക്ക്.
അതേപോലെ എനിക്ക് എൻ്റെ മനസ്സിൽ ആശാൻ എപ്പോഴും ഈ ബുദ്ധ ചിന്ത അദ്ദേഹത്തിൽ അഗാധമായിട്ടുണ്ടെന്നൊരു തോന്നലുണ്ട്. ആശാൻ കവിതയുടെ ബുദ്ധൻ എൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ടുണ്ട്. അപ്പൊ ആശാന്റെ കരുണയെക്കുറിച്ചുള്ള ഒരു പ്രഭാഷണം, മനോഹരമായ ഒരു പ്രഭാഷണം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഭരതൻ ചുള്ളിക്കാട് നമ്മുടെ സാഹിത്യ അക്കാദമി വൈലോപ്പിള്ളി ഹാളിൽ വെച്ച് കരുണയെ പറ്റിയാണ് പ്രഭാഷണം. മനോഹരമായ പ്രഭാഷണമായിരുന്നു, യുക്തിസഹമായിട്ടുള്ള, എന്താ പറയുക, വളരെ
ബാലചന്ദ്രൻ വളരെ ആഴത്തിൽ പഠിച്ചിട്ടുണ്ട്. ആശാനെയും ടി.വി. രാമപിള്ളയും പിന്നെ ആശാനുമാണ് രണ്ട് തൂണുകളിലാണ് ബാലചന്ദ്രൻ നിൽക്കുന്നത്.
അന്നത്തെ പ്രഭാഷണത്തിൽ പറഞ്ഞ അവസാനത്തെ നിഗമനം എന്താന്ന് വെച്ചാൽ, ഇതൊക്കെ പറയുക ഏകദേശം ഇങ്ങനെ ഇതൊക്കെ പറയുകയാണ് എങ്കിലും ആശാൻ ബുദ്ധിസ്റ്റ് അല്ല, ആശാൻ ഹിന്ദുവാണ് എന്നാണ് അന്ന് തെളിയിച്ചത്, ഈ സമർത്ഥിക്കാൻ ശ്രമിച്ചത്. അപ്പൊ എൻ്റെ മനസ്സിൽ ഹിന്ദുവായിട്ടുള്ള ആശാനല്ല എൻ്റെ ഉള്ളിലുള്ളത്. എൻ്റെ ഉള്ളില് ഒരു ബുദ്ധചിന്തയുള്ള, എന്നെ 85 മുതൽ എന്നെ നയിക്കുന്നത് എൻ്റെ കൂടെയുള്ള ഒരാളാണ് ബുദ്ധൻ, അല്ലെങ്കിൽ ബുദ്ധന്റെ കൂടെ ഞാനുണ്ട്. എൻ്റെ ഒരു പുസ്തകത്തിന്റെ പേര് ആരാണ് ബുദ്ധനല്ലാത്തതെന്നാണ്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എന്താ വെച്ചാൽ, ആ മറ്റേ അനിയന്ത്രിതമായ ചിലപ്പോൾ ഈ മനമോടാത്ത കുമാരൻ കഴിഞ്ഞാണ് തോന്നുന്നു, കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ഗംഭീരമായ നാല് വരിയാണ്. ഇപ്പൊ അത് അധികം ചൊല്ലാറില്ല, കുട്ടികളുടെ ക്ലാസ്സിൽ MA ക്ലാസ്സിൽ ചൊല്ലാറുണ്ട്. അത് പുഴു പോലെ തുടിക്കലിഹ പഴുതേ എപ്പോഴും എന്നിടത്ത് തോന്നുന്നു. സീത പറയുന്നുണ്ട്, പുഴു പോലെ തുടിക്കലിഹ പഴുതേ എപ്പോഴും എന്നിടത്ത് തോന്നുന്നു. അടുത്ത രണ്ട് വരി അത് ബുദ്ധിസ്റ്റ് ചിന്തയാണെന്ന്, ബുദ്ധ ചിന്ത എന്നാ തോന്നി. വിനയാർന്ന സുഖം കൊതിക്കൽ ഇനിമേൽ ഞാൻ അസുഖം വരിക്കുവാൻ. വിനയാർന്ന സുഖം കൊതിക്കൽ ഇനിമേൽ ഞാൻ അസുഖം വരിക്കുവാൻ. ലൈറ്റ് ഓഫ് ഏഷ്യയില് ഒരു വരിയുണ്ട്, this disease called life. ജീവിതം എന്ന് പേരിട്ടുള്ള.
ദാസ് മാഷ് ആശാനെ ഡീപ്പായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ചിന്താവിഷയ സീത മാത്രം മതിയല്ലോ ഒരാൾ ആശാനെ.
ഞാൻ പക്ഷെ ആശാനെ അല്ല, പക്ഷെ ഞാൻ ആശാനെ മൊത്തം വായിച്ചതല്ല എൻ്റെ മനസ്സിലുള്ളത്. ഈ നാല് വരി. ഇപ്പൊ ഒരു സന്ദർഭം ഞാൻ പറയാം. നമ്മൾ സംസാരിക്കുമ്പോൾ ഞാനിത് പറഞ്ഞപ്പോ ഈ അനിയന്ത്രിതമായി ചിലപ്പോൾ ഈ മനമോടാത്ത കുമാർഗമില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് തോന്നിയത് ആ രണ്ട് വരിയുടെ അർത്ഥം 100 കൊല്ലം മുമ്പ് എന്തായിരിക്കാം, കാമമായിരിക്കണം എന്ന് എനിക്ക് തോന്നലുണ്ടായി. മൊത്തം ഈ പലതും ആവാം, കാമം മാത്രമല്ല, കാമം ഒന്ന്. ഇപ്പൊ ഇന്ന് ചിന്തിക്കുന്ന പോലെ ആവണമെന്നില്ല, 100 കൊല്ലം മുമ്പ് ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷെ എന്നാലും കുറേയൊക്കെ ഈ വികാരങ്ങളിലൊക്കെ അങ്ങനെയുണ്ടല്ലോ. ആ ഒരു ധാരണ എനിക്കുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ തമ്മിൽ ഒരു ടെലിഫോൺ സംഭാഷണം ചൊല്ലിയപ്പോ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ ഇതിൽ അഭിനയിക്കുന്ന നടിയെ ഷൺമുഖദാസിന്റെ അടുത്തേക്കൊന്ന് പറഞ്ഞയക്കുന്നുണ്ട് ഒന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാ, ഞാൻ സത്യസന്ധമായി പറയാ, ഞാൻ പറഞ്ഞു I am not an authority on Asan. സത്യസന്ധ ഇപ്പോഴും അതെ, ആശാന്റെ ഉള്ളിലുണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് ആശാനെ രണ്ടുപേരും അവിടുന്ന് അറിയാം ഇവിടുന്ന് വരികയാണ്, പക്ഷെ ആശാന്റെ ഒരു ഭാവമുണ്ടല്ലോ, മൊത്തം ദർശനമുണ്ടല്ലോ, അത് എവിടെയോ എൻ്റെ ഉള്ളിലുണ്ട്.
ഓക്കെ.
ഇനി ഞാൻ ഒറ്റ ഒരു വാക്യത്തില് കുറെ ആരോപണങ്ങൾ ഒരുമിച്ച് ആളുകളുടെ ജനകീയ വിചാരണ പോലെ, എൻ്റെ അല്ല അത്, എൻ്റെ അല്ല, ആളുകൾ പറഞ്ഞ കുറെ കാര്യങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ പറയണം.
അതെ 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 അതെ.
ഉദാഹരണത്തിന് എൻ്റെ എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളാണ്.
അതെ.
അവര് പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പൊ അതിലൊന്ന് അച്ചടി ഭാഷ, കൃത്രിമമായ ഭാഷ. അപ്പൊ ഞാൻ അതിനു വേണ്ടി വാദിച്ചത് സാഹിത്യ ഭാഷയാണെന്ന് ഞാൻ പറഞ്ഞത്. You should not call it mechanical ഭാഷ. I would consider it as literary kind of language, സാഹിത്യ ഭാഷ എന്നാണ് ഞാൻ പറഞ്ഞത്. ഒന്ന് ഞാൻ എൻ്റെ ഒരിത്. മറ്റൊന്ന്, പേന അക്കാലത്തുണ്ടായിരുന്നു, സ്റ്റീൽ പെൻ ആയിരിക്കില്ലേ അന്നുണ്ടായിരിക്കുക എന്ന് ഒരാൾ. ഒക്കെ സുഹൃത്തുക്കളാണ്, പലർക്കും സിനിമ ഇഷ്ടപ്പെട്ടതാണ്, ഒരു ബട്ട് വെച്ചിട്ടാണ് പറയുന്നത്. പിന്നെ മറ്റൊരു സുഹൃത്ത് ഇതിലൊരു വിളക്കിന്റെ കാര്യം അദ്ദേഹത്തിന് പറഞ്ഞ ഈ ആശാന്റെ അവിടെ അത് ചുമരില് പുകയുണ്ട് എന്നാ പറയുന്നത്. അപ്പൊ ഇതിൽ ആ ചില്ല് വെച്ചുള്ള പോലത്തെ വിളക്ക് അദ്ദേഹം പറഞ്ഞ കുറച്ച് മറന്നുപോയി. ആ വിളക്ക് ഇതില് മറ്റേ എന്താണ് മറ്റേ ചില്ലുള്ള അടപ്പുള്ള വിളക്കുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞു. അതേ സുഹൃത്ത് തന്നെ പറഞ്ഞ മറ്റൊരു കാര്യം, അവസാന ഭാഗത്ത് ഈ ബോട്ടിന്റെ ശബ്ദം അദ്ദേഹം പറഞ്ഞത് ശരിയല്ല അക്കാലത്ത് അങ്ങനെ പറയുകയുണ്ടായി.
അല്ല, ഞാൻ ഈ ആദ്യത്തെ നമുക്ക് ഇതിലെ ഏറ്റവും പ്രധാനമായിട്ട് കാണുന്നത് ആദ്യത്തെ ചോദ്യം അത് നമുക്ക് വളരെ ഇഷ്ടമുള്ള, എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കവി PP Ramendran പടത്തെ അപ്രീഷിയേറ്റ് വളരെ നല്ല അഭിപ്രായം പറഞ്ഞിട്ട് ഈ കാര്യം പറഞ്ഞില്ല, അച്ചടി ഭാഷ അരോചകമായി.
അച്ചടി ഭാഷ.
വേറെ കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. രസകരമായ ഒരു തമാശ എന്ന് വെച്ചാൽ ഭാനുമതി അമ്മയുടെ ആശാന്റെ പത്നിയായിരുന്ന ഭാനുമതി പിൽക്കാലത്ത് വിവാഹം കഴിക്കുകയും അതിൽ കുട്ടികളുണ്ടായിട്ടുണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ.
അതിൽ ഡോക്ടർ K ലളിത വളരെ പ്രശസ്തിയായ പ്രൊഫസറാണ്, മെഡിക്കൽ കോളേജ് പ്രൊഫസറായിരുന്നു, പ്രശസ്തിയായ ഗൈനക്കോളജിസ്റ്റാണ്, തിരുവനന്തപുരത്തെ പ്രമുഖ ഡോക്ടേഴ്സാണ്. അവർ പടം കണ്ടിട്ട് എന്നെ വിളിച്ചു. പടം ഇഷ്ടപ്പെട്ടു. അമ്മ രണ്ട് കാര്യങ്ങളാണ് അവർ പറഞ്ഞത്. ഒന്ന്, അമ്മയുടെ മുടി ചുരുണ്ടതായിരുന്നു, അമ്മയുടെ മുടി ചുരുണ്ടതായിരുന്നു. അത് പോട്ടെ. രണ്ടാമത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ അമ്മ ചതുര വടിവിലാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അമ്മ സംസ്കൃത പണ്ഡിതയായിരുന്നു. ചതുര വടിവിലാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അമ്മ സംസ്കൃത പണ്ഡിത. ഇതിനെപ്പറ്റി ഇതൊരു ഞാൻ വിശദമായിട്ട് മാതൃഭൂമിയിൽ കൊടുത്ത ഇന്റർവ്യൂവിൽ അത് വന്നിട്ടില്ല, പബ്ലിഷ് ചെയ്തിട്ടില്ല.
മാതൃഭൂമി ആഴ്ചപ്പേപ്പർ വരാമോന്നാണോ?
ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഇത് രണ്ടും വിരുദ്ധമാണ്. അതായത് തിരുവനന്തപുരം ഞാൻ പറഞ്ഞ സിനിമയിലെ ഭാഷയെക്കുറിച്ച് ഞാൻ കുറച്ച് ഒരു പാരഗ്രാഫ് എഴുതിയിട്ടുണ്ട് അതിനകത്ത്. സിനിമയിലെ ഭാഷ എന്ന് പറഞ്ഞ എങ്ങനെ ഞാൻ അതിലേക്ക് വരാം. അതിന് മുമ്പ് ഈ തിരുവനന്തപുരത്തെ ലോക്കൽ ലാംഗ്വേജ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഞാൻ തലശ്ശേരി കൂത്തുപറമ്പിൽ ജനിച്ചിട്ട് തൃശ്ശൂരിലും ആലപ്പുഴയും കുറെ കാലം തങ്ങിയിട്ട് തിരുവനന്തപുരത്ത് വരികയും പിന്നെ നിരന്തരം അക്രോസ് ഈ ഡോക്യുമെന്ററി മേക്കിങ്ങിന് വേണ്ടിയും അല്ലാതെ പല കാര്യത്തിനും വേണ്ടി യാത്ര ചെയ്യുന്ന ആളാണ്. എനിക്ക് മിക്കവാറും എല്ലാ ഭാഗത്തെയും ആളിന്റെ സംസാരത്തിന് ഇപ്പോഴത് പറ്റുന്നില്ല. മുൻപൊക്കെ എനിക്ക് പെട്ടെന്ന് തിരിച്ചറിയുന്ന നാട്ടുകാരെന്ന് മനസ്സിലാവും.
അപ്പൊ ഇത് തിരുവനന്തപുരത്തെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ ഭാനുമതി പറയുകയും ആശാൻ കുറച്ചുകൂടെ സംസ്കൃത ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ അത് വികൃതമാകുന്ന ഒരു അവസ്ഥയുണ്ട്. നിങ്ങൾ ചിരിക്കും, മറ്റൊരു ചിരിക്കും. ഒരു കാലത്ത് തൃശ്ശൂർ ഭാഷ കേട്ട് സിനിമയെ കേട്ട് കഴിഞ്ഞാൽ ആൾക്കാർ ഇതായിരിക്കും. ഇന്നസെന്റും കുതിരവട്ടം പപ്പു ലോക്കൽ ലാംഗ്വേജ് ഉപയോഗിച്ച് തമാശ ഉണ്ടാക്കാൻ വേണ്ടി. സിനിമയിലെ ഭാഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യകാലങ്ങളിൽ മുതുകുളം രാഘവൻപിള്ളയും തുടങ്ങി തോപ്പിൽ ഭാസി, സെൽവം സദാനന്ദൻ ഇവിടെ വന്ന പത്മരാജൻ വരെ നിൽക്കുന്ന തിരക്കഥാകൃത്തുക്കളുണ്ടല്ലോ, അവരെല്ലാം ഉപയോഗിച്ചത് ഓണാട്ടുകര ഭാഷയാണ്. നമുക്ക് തൃശ്ശൂരുകാരനായ താങ്കൾക്കും അല്ലെങ്കിൽ ഉത്തപ്പാട് ഞാൻ വടക്കേ മലബാർ എനിക്കും ഈ ആ ഭാഷ
ഞാനാണ്, ഞാൻ തലശ്ശേരിക്കാരനുമാണ് കേട്ടോ. 5 കൊല്ലം തലശ്ശേരി.
ഈ ഭാഷ പലതും, ഈ വള്ളുവനാടൻ ഭാഷ പലതും മനസ്സിലാവില്ലായിരുന്നു. ഈ തമാശ തന്നെ പലതും മനസ്സിലാവും. പക്ഷെ അവർ കാണിക്കുന്ന ഗോഷ്ഠികൾ കൊണ്ട് ആൾക്കാർ ചിരിക്കുമായിരുന്നു. അപ്പൊ ഈ ഭാഷയാണ് നിരന്തര സിനിമാ ഭാഷയായിരുന്നു. അത് ഒരു കാലത്ത് 65-ല് ഇറങ്ങിയ ഒരു സിനിമ ആ ഭാഷയിൽ നിന്ന് മാറിയ ഒരു സംഭാഷണം ഉപയോഗിച്ചു. അതിന്റെ സിനിമയുടെ പേര് മുറപ്പെണ്ണെന്നാണ്.
അതെ, മുറപ്പെണ്ണ്.
വിൻസെന്റ് മാഷ് ഡയറക്റ്റ് ചെയ്യുകയും MT Vasudevan എന്ന കഥ തിരക്കഥ ചെയ്ത സിനിമ. സാക്ഷാൽ അതിന്റെ പ്രൊഡ്യൂസറായിരുന്ന ശോഭന പരമേശ്വരൻ അതിനെപ്പറ്റി എഴുതിയിട്ടുണ്ട്. അങ്ങനെ എനിക്ക് അറിയാവുന്നത്. അന്ന് ഈ ഇത് അവരുടെ ഒരു പടമൊക്കെ തീർന്ന് ഡബിൾ പോസിറ്റീവ് എന്ന് പറയുന്നത് സംഭാഷണവും വിഷ്വൽ മാത്രം ഉള്ള ഇത് കാണിച്ചപ്പം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് മുഴുവൻ വഴക്കുണ്ടാക്കി. ഈ ഭാഷ ആര് സിനിമ കാണും? അത് അവർക്കറിയാവുന്ന ഓണാട്ടുകര ഭാഷ തന്നെ വേണം. ഓണാട്ടുകര മധ്യ തിരുവിതാംകൂറിലെ ഒരു ഭാഗത്ത് മാത്രമുള്ള ഭാഷയാണ്. കോട്ടയത്ത് പോകുമ്പോൾ മാറും, കൊല്ലത്ത് പോകുമ്പോൾ മാറും. ഇങ്ങനെ ഒരു രസമുണ്ട് നമ്മുടെ ഭാഷ. ഓരോ 10-15 കിലോമീറ്ററും മാറിക്കൊണ്ടിരിക്കും. പിന്നെ ഓരോ കഥാപാത്രത്തിന് വ്യത്യസ്തമായ ഭാഷ വേണമെന്നൊരു ഏറ്റവും വലിയ ആധികാരിക ഗ്രന്ഥം എൻ കൃഷ്ണപിള്ളയുടെ പ്രതിപാത്രം ഭാഷണഭേദമാണ്.
തീർച്ചയായിട്ടും. അത് ഞാനത് വളരെ കേട്ടിട്ടുണ്ടെങ്കിലും ഇതേവരെ വായിക്കാത്ത പുസ്തകമാണ്.
അതായത്
വായിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, മേടിച്ചു വെച്ചിട്ടുണ്ട്, വായിച്ചിട്ടില്ല അത്.
CVയുടെ സർഗവൈഭവത്തിന്റെ ഉദാഹരണമായിട്ടാണ് അതിനെപ്പറ്റി വിശദമായി പറഞ്ഞത്. ഓരോ കഥാപാത്രം ഓരോ ഭാഷയാണ് പറയുന്നത്. ഞാനിപ്പോ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ കുമാരനാശാന്റെ ഭാഷ, ഈ ആത്മഭാഷണത്തിലൊക്കെ ഞാൻ ഉപയോഗിക്കുന്ന ഭാഷയൊക്കെ ഞാൻ കുറേ ഗദ്യ കൃതികളും പ്രജാപതി പ്രശ്നം വായിച്ച് എന്നെ പിന്നെ കവിതകളിലൊക്കെ അതിലൂടെ ഉണ്ടാക്കി ഞാൻ തന്നെ ഇവോൾവ് ചെയ്യുന്ന ഭാഷയാണ്. എനിക്കത് കൃത്യമായിട്ട് ഇന്നത്തെ ഭാഷയാണെന്ന് പറയാൻ പറ്റില്ല. കായിക്കരക്കാരൻ കുമാരനാശാനും തിരുവനന്തപുരത്ത് പേട്ട ജനിച്ചു വളർന്ന ഭാനുമതി ഒരേ ഭാഷയല്ല സംസാരിക്കുക. ചില കോമൺ ആയിട്ട് കുറെ കാര്യങ്ങളും ഭാഗഭേദങ്ങളും കാണും. ഞാൻ പറഞ്ഞു 15 കിലോമീറ്റർ 20 കിലോമീറ്റർ മാറും ഭാഷ മാറുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ പ്രധാനമായിട്ട് സാമുവൽ ജോൺസണും Bernard Shaw Pygmalion, My Fair Lady എന്ന സിനിമയായ പിഗ്മാലിയനിലൊക്കെ ഇതിനെപ്പറ്റി കഥാപാത്രം തന്നെ ഉണ്ട്. ഭാഷ വെച്ചിട്ട് ആൾക്കാർ സ്ഥലം മനസ്സിലാക്കുക, അത് വളരെ സങ്കീർണ വിഷയമാണ്. അപ്പൊ ഇവർ ആശാനും പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഒരു ആദ്യമായിട്ട് സംസ്കൃതമോ ഇംഗ്ലീഷോ പഠിക്കുന്ന തലമുറയിലെ ആൾക്കാർ കുറച്ച് കൃത്യമാക്കുക ഭാഷ. അവർ മലയാളം പറയുന്നത് സാധാരണ കുറച്ച് കുറച്ച് ഇംഗ്ലീഷോ സംസ്കൃതമോ കളരും. വിശേഷം അവർണരായ ആൾക്കാർ സംസ്കൃതം പഠിച്ചു കഴിഞ്ഞാൽ അവർ കുറച്ച് ബോധപൂർവ്വം ഇത് പറയാറുണ്ടെന്നുള്ള സത്യം. അപ്പൊ കുമാരനാശാൻ എന്ത് ഭാഷ പറഞ്ഞത് എനിക്ക് സങ്കല്പിക്കാൻ എനിക്ക് വഴിയില്ല, ഒരു റെക്കോർഡിങ്ങും ഇല്ല. ആശാന്റെ എഴുത്തുണ്ട്, എഴുത്ത് എൻ്റെ ആർട്ട് ഡയറക്ടർ അതുപോലെ വേറെ എഴുതി ഉണ്ടാക്കിയിട്ടുണ്ട് ഇതിനകത്തൊരു സിനിമയുടെ ഭാഗമായിട്ട്. ഞാൻ പറഞ്ഞു വരുന്നത് നമുക്ക് അങ്ങനെ ഞാനീ പറഞ്ഞു വരുന്നത്, ഞാൻ പറഞ്ഞു വരുന്നത് വള്ളുവനാടൻ MT ഭാഷ എന്നാൽ വള്ളുവനാടൻ ഭാഷ ഇതിനെ കൊണ്ട് കോൺകർ ചെയ്തു.
ആർട്ട് ഡയറക്ടർ സന്തോഷ് രാമനല്ലേ?
ഓണക്കാരുടെ ഭാഷയെ കോൺകർ ചെയ്തപ്പോൾ പിന്നീട് എല്ലാ മധ്യ തിരുവിതാംകൂറുകാരും തിരക്കഥാകൃത്തും ആ അല്പം വള്ളുവനാടൻ ടച്ച് ഉണ്ടാക്കും.
അതെ അതെ.
ഏത് തിരുവനന്തപുരത്തുകാരൻ എഴുത്തുകാരനാണെങ്കിലും കുറച്ച് വള്ളുവനാടൻ ടച്ച് ഇടും. ഇങ്ങനെയാണ് സിനിമാ ഭാഷ. ഇത് കേട്ട ആൾക്കാർക്ക് ഒരു വള്ളുവനാട്ടുകാരനായ ഒരു കവിക്ക് കുറച്ച് അരോചകമായി തോന്നും. ഇതിനകത്ത് പലർക്കും അതൊരു ഇഷ്യൂ അല്ല. പിന്നെ സിനിമയിൽ സംഭാഷണം എന്ന് പറയുന്ന സിനിമയിൽ പല പല ഘടകങ്ങൾ ഒരു ഘടകം മാത്രമാണ്. നമ്മൾ വിഷ്വലും മറ്റുള്ള ശബ്ദങ്ങളും, പിന്നെ ഈ തോണിയുടെ ശബ്ദത്തെ പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും ഇന്ത്യയിൽ തന്നെ പ്രഗത്ഭനായ സൗണ്ട് റെക്കോർഡിസ്റ്റ് കൃഷ്ണനുണ്ണി സിനിമയ്ക്ക് രചിക്കുന്ന ഞാൻ നമോഭാഗമാണ്. കാരണം അദ്ദേഹത്തിന്റെ ക്രിയേഷൻ വളരെ വലുതാണ് ഇതിനകത്ത്. ഈ അത്രയും സാധനമാണ്.
ഈ സിനിമയുടെ ഏറ്റവും ഏറ്റവും വലിയ കരുത്തുകളിൽ ഒന്ന് ആ ശബ്ദപഥമാണ്. One of the
പിന്നെ ഇത് ഉണ്ട്, ഇഷ്ടമില്ലാതെ അച്ചി തൊട്ടതല്ല കുറ്റം എന്ന് കേട്ടിട്ടുണ്ടോ?
big strengths of the film is the sound track.
എവിടെയെങ്കിലും മലയാളിക്ക് ഒരു കുറ്റം കണ്ടുപിടിച്ചില്ലെങ്കിൽ ഓരോ മലയാളിയും വിചാരിക്കുന്നത് എനിക്ക് അതിനേക്കാൾ നന്നായി ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ ബഹുമാനിക്കുന്ന, ഒരുപക്ഷെ ആരാധിക്കുന്ന ഒരു മലയാളി ഉണ്ട്, അയാളുടെ പേരെന്താ എനിക്ക് മറന്നുപോകും. ഈ ഭൂമി മുഴുവൻ ചുറ്റി ഒറ്റയ്ക്ക് ചുറ്റിയ ആ ചെറുപ്പക്കാരനുണ്ടല്ലോ, നേവൽ ഓഫീസർ, എന്താ പേര്? ഭൂമി ചുറ്റിയില്ലേ, രണ്ടു തവണ രണ്ടോ ചുറ്റി അപകടം സംഭവിച്ചു, ഇനി വീണ്ടും ചുറ്റാൻ പോവാണ്. ഒറ്റയ്ക്ക് ഭൂമി ഒരു ഒറ്റ ബോട്ടിൽ, എന്താ അറിയാമോ പേരറിയാമോ ആ മനുഷ്യൻ?
യോട്ട്, ഒരു യോട്ടാണല്ലോ അല്ലേ?
അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. നമുക്കെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഈ അങ്ങനെ ഉദാഹരണങ്ങളുണ്ട്. നമ്മുടെ സന്തോഷ് പിന്നെ കുളങ്ങര ഉണ്ടല്ലോ, ഈ ഇത്രയും യാത്ര ചെയ്ത മനുഷ്യൻ ഒറ്റയ്ക്ക്. അവരൊക്കെയാണ് ശരിക്കും അഡ്വഞ്ചറസ്. നിങ്ങൾ കുമാരനാശാൻ ഒരു അഡ്വഞ്ചറാണ്, ഞാനൊരു അഡ്വഞ്ചറാണ്. ഞങ്ങളുടെ കൃതികളെ കുറിച്ചൊക്കെ ഇങ്ങനെ അഭിപ്രായം പറഞ്ഞു കളയരുത്. കാരണം ഈ ഒരു കാര്യം മാത്രം, നിങ്ങൾക്കൊരു സിനിമ ആസ്വദിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും കൃതി, സാഹിത്യകൃതിയോ എന്തെങ്കിലും ആസ്വദിക്കണം, നിങ്ങൾ ഈ രചയിതാവിൻ്റെ കൂടെ നടക്കാൻ തയ്യാറാകണം. കുറച്ച് ദൂരം, കുറച്ച് ദൂരം മതി, പിന്നെ വിടാം, ഇഷ്ടമില്ല വിടാം.
അതെ അതെ അതെ
നിങ്ങൾ ഇരിക്കുന്നിടത്ത് തന്നെ വന്നിട്ട് മുഴുവൻ അങ്ങോട്ട് ഉൾക്കൊള്ളുകയും എന്ന് വിചാരിക്കരുത്. എന്തുകൊണ്ടാണ് ഇയാൾ ഈ ഭാഷ ഉപയോഗിച്ചതെന്ന് ഒരു സെക്കൻഡ് ആലോചിക്കണം. ഒന്ന്.
അതെ അതെ.
പിന്നെ നമ്മൾക്ക് പരിചയമുള്ള ഭാഷ തന്നെ കേൾക്കണം എന്ന് നിർബന്ധിച്ചു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത്രേ പറയാനൊക്കെ ഉള്ളൂ.
ഓ,
ഇത് ഞാൻ ആലോചിച്ചൊന്നല്ല, ഇത് ഞാൻ ഭാഷ എങ്ങനെ എനിക്ക് തിരുവനന്തപുരം എൻ്റെ ഭാഷ എന്താണ്, എൻ്റെ ഭാഷ എന്താ പറയാൻ പറ്റും. ഇപ്പോഴും ആൾക്കാർ പറഞ്ഞു എൻ്റെ ഭാഷയിൽ വടക്കേ മലബാർ, ഞങ്ങളുടെ നാട്ടിലെ റീജിയണൽ ലാംഗ്വേജ് ഇപ്പോഴൊക്കെ മാറിപ്പോയി. സിനിമാക്കാരും രാഷ്ട്രീയക്കാരും കൂടെ എല്ലാം മാറ്റിക്കളഞ്ഞു. ഒറിജിനൽ ഭാഷ ഒരു അക്ഷരം പറഞ്ഞാൽ കോഴിക്കോട്ടുകാർക്ക് പോലും മനസ്സിലാവില്ല. കോഴിക്കോട്ടുകാരുടെ ഭാഷ വേറെയാണ്, വടകരയെ വരുമ്പോഴേ മാറ്റം വരും. ഇതൊക്കെ എനിക്ക് സംഭാഷണ ഭാഷ എങ്ങനെ വേണമെന്ന് ഓരോരുത്തരും തീരുമാനിച്ചു തുടങ്ങിയ ബുദ്ധിമുട്ടാണ്.
അതെ, അത്
ഈ എഴുതി തിരക്കഥാകൃത്തിനും സംവിധായകനൊക്കെ ഒന്ന് വിട്ടുകൊടുക്കണം കുറെ കാര്യങ്ങളൊക്കെ.
VKന്റെ ഒരു കഥയുണ്ടല്ലോ, ബ്രാഹ്മമുഹൂർത്തം എന്ന് പറഞ്ഞിട്ട്. VKന്റെ ബ്രാഹ്മമുഹൂർത്തം എന്ന് പറഞ്ഞ കഥ, അതായത് വടക്ക് തൃശ്ശൂര്, പിന്നെ തെക്ക്, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഭാര്യയുടെ സംഭാഷണ തോന്നുന്നു.
അത് അവസാനത്തെ കാര്യം പറയണ്ട, കണ്ണൂർ വേറെ കാര്യം പറയണ്ട, അല്പം സഭ്യമായിരിക്കില്ല. മറ്റെല്ലാം കറക്റ്റാണ്. താലി ചൂടായതും എനിക്ക് ഓർമ്മയുണ്ട്.
അതിനോട് കൂടി ചേർത്തിട്ട് അപ്പൊ ഞാൻ ഇതിനെപ്പറ്റി പറഞ്ഞൊരു കാര്യം, വിശദീകരിക്കാൻ ശ്രമിച്ചൊരു കാര്യം, നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ആദ്യം അക്സെപ്റ്റ് ചെയ്യണം. ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞത്, ഇപ്പൊ രാമൻ, ശ്രീരാമൻ കൃഷ്ണനൊക്കെ സംസാരിക്കുന്ന ഭാഷ എന്താ സിനിമയില്? മലയാളമോ അല്ലെങ്കിൽ എഴുത്തച്ഛൻ്റെ ഇതിൽ സംസാരിക്കുന്നത് അല്ല, ഇവരൊക്കെ കവിതയാണോ സംസാരിച്ചിരുന്നത്?
ഇല്ല, ചരിത്രപുരുഷന്മാരുടെ ഭാഷ എല്ലാ കൃതികളിലും
അതെ, അപ്പൊ അത് ഒരു കൺവെൻഷനാണ്. അതായത് ചില കാവ്യ സങ്കേതങ്ങൾ
അല്ല. MT തന്നെ എടുക്കുക. MT വടക്കൻ വീരഗാഥ ചെയ്തിട്ടുള്ള ഭാഷയും മറ്റു കഥാ ഭാഷയും വ്യത്യാസമുണ്ട്. എന്നാ ചന്തു സംസാരിച്ച ഭാഷ എങ്ങനെയെന്ന് MTക്ക് എങ്ങനെ അറിയാം? ചന്തു മിക്കവാറും സംസാരിക്കുന്ന ഭാഷ ഞാൻ പറഞ്ഞ വടക്കേ മലബാർ ഭാഷയായിരിക്കും. അവിടെ ഏതാണ്ട് കൊയിലാണ്ടി അല്ല, എന്താണ് കുറ്റിയാടി
കോരപ്പുഴ കഴിഞ്ഞിട്ട് അല്ലേ?
ആ ഭാഗത്ത് നിന്ന് ഞങ്ങളുടെ നാട് വരെയൊക്കെ ഏതാണ്ട് ഒരേ ഭാഷയാണ്. പാനൂരിൽ നിന്നൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി വന്ന് നാദാപുരം അവിടെയൊക്കെയുള്ള ഉണ്ണിയാർച്ച പോയ വഴിയൊക്കെ ഉണ്ടല്ലോ. ഉണ്ണിയാർച്ച പോകുന്ന നാദാപുരത്തൂടെയൊക്കെയാണ് പോണത്, ഇങ്ങനെ ഉറിമി ചോദിച്ചു. അപ്പൊ അവിടുത്തെ ഭാഷയായിരിക്കും മിക്കവാറും ചന്തുവിന്റെ. ആ ഭാഷ MTക്ക് കൃത്യമായിട്ട് എഴുതാൻ പറ്റില്ല. MT ഒരു പ്രത്യേക ഭാഷ ഉണ്ടാക്കുകയാണ് ചന്തുവിന് വേണ്ടി. അപ്പൊ MTക്ക് അത് ചെയ്യാമെങ്കിൽ KP Kumaran ചെയ്യാമല്ലോ. കുമാരനാശാന്റെ ഭാഷ പ്രതിപാദം ഭാഷാഭേദം തന്നെയാണത്. കാരണം സഹോദരനായി ഇപ്പം ഇവരെല്ലാം സംസാരിക്കുന്ന കാര്യങ്ങൾ വളരെ ഗൗരവം. ഞാൻ ഈ ഭാഷ ഉപയോഗിക്കുന്നത് കുറെ ഇൻഫർമേഷൻ കൊടുക്കാൻ വേണ്ടിയാണ്. ഭാഷയുടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഭാഷയുടെ ഉപയോഗമല്ല, ഇൻഫർമേഷൻ പാസ് ഓൺ ചെയ്യണം. സഹോദരൻ അയ്യപ്പനും ആശാനും തമ്മിൽ ഒരേ ഒരു രംഗത്ത് കുറേയധികം ചരിത്ര സംഭവങ്ങളുണ്ട് അതിനകത്ത്. ഒന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സഹോദരൻ പന്തിഭോജനം നടത്തി. പന്തിഭോജനം നടത്തിയ ഈഴവരെല്ലാം കൂടെ ഇയാളെ സഹോദരൻ പുറത്താക്കാൻ നിന്ന്, ഇയാളെ ജാതി പുറത്താക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ ബഹളം ഉണ്ടായ സമയത്ത് ആശാന്റെ വിവേകത്തിൽ കുറിപ്പെഴുതി, ആദർശ കൊടുമുടിയിൽ കയറി നിന്ന് ചെറുപ്പക്കാർ തലകുത്തനെ ഇതൊരു വലിയ സംഭവമാണ്. അപ്പം അയ്യപ്പൻ പറയുന്നത് അതാണ് ഏറ്റവും ഹൃദയഭേദകമായത്. ആശാനോട് അത്രയും ഇഷ്ടമാണ്. നളിനിക്ക് ടിപ്പൻ ചെയ്യിച്ചത് സഹോദരൻ അയ്യപ്പനാണ്. അപ്പൊ അത്രയും ബന്ധമുണ്ട് അവര് തമ്മിൽ. ആ ആശാൻ ഇങ്ങനെ എഴുതി അയ്യപ്പനെ കുറിച്ച് എഴുതിയതിനെ കുറിച്ച് അയ്യപ്പന് വലിയ വിഷമമാണ്. ഇതൊക്കെ വലിയ ഹിസ്റ്ററി ആയിട്ട് അയാളോട് പറയുന്നത്. അത് പറയാൻ വേറെന്താ വഴി? പിന്നെ ആത്മഭാഷണം എന്തിനാണെന്ന് ആത്മഭാഷണത്തിൽ ഓരോന്നും ആവർത്തനമൊന്നുമല്ല, കൃത്യമായ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ആ മനുഷ്യന്റെ മനസ്സ് എങ്ങനെയാ ഞാൻ പിന്നെ ആവിഷ്കരിക്കുന്നത്?
ഞാനതിനെ അന്തർഗതങ്ങൾ എന്നാണ് ഞാൻ ഇപ്പൊ പറയുന്നത്. കാരണം ആത്മഭാഷണം എന്ന വാക്ക്, ആ വാക്കിന് പകരം ഞാൻ ഉപയോഗിക്കുന്ന വാക്ക് ഇപ്പോ ഈ സിനിമയുടെ മുൻനിർത്തിയിട്ട് അന്തർഗതങ്ങൾ എന്നാണ്.
വെരി കറക്റ്റ്. വളരെ നല്ല, വളരെ നല്ലത്, വളരെ നല്ല കറക്റ്റ് വാക്കാണ്.
ഉള്ളിലുള്ള
കുറച്ചുകൂടെ സൗന്ദര്യമുള്ള വാക്ക്. ഞാനൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഈ സിനിമയിൽ ഞാൻ ഏറ്റവും വിഷമിച്ച രംഗം എന്ന് പറയുന്നത് ആ രംഗത്തിലായിരിക്കണം ഇവർക്ക് ഈ പ്രശ്നം വന്നത്. ഇവർ തമ്മിലുള്ള പ്രണയരംഗമാണ്. It's an impossible task. 45 വയസ്സുള്ള അസാമാന്യ ശക്തി വൈഭവങ്ങളുള്ള മഹാകവിയായ സംഘാടകനായ പ്രതാധിപരായ ഒരു മനുഷ്യനും കഷ്ടിച്ച് 18 വയസ്സ് തികഞ്ഞോ ഇല്ലയോ എന്നുള്ള പ്രായമുള്ള ബുദ്ധിമതിയും കഴിവുള്ളതായിരിക്കണം അവര്. ഒരു സ്ത്രീയും തമ്മിലുള്ള പ്രേമം എങ്ങനെയാണ് ചിത്രീകരിക്കുക?
ഗുരുവിന്റെ ഈ ചിത്രത്തില് എനിക്കിത് പടത്തോട് ഇഷ്ടത്തിന് പല കാരണം. ഒന്നെന്താ വെച്ചാല് നാരായണഗുരുവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും പറയാൻ പറ്റില്ല, മിക്ക സ്ഥലങ്ങളിലും ഞാൻ എത്തിയിട്ടുണ്ട്. ഇപ്പൊ പടം തുടങ്ങുമ്പോ അരുവിപ്പുറം ഉണ്ടല്ലോ, അദ്ദേഹം കല്ലെടുത്തിട്ടുണ്ടല്ലോ അവിടെ ആണോ നമുക്ക് അറിഞ്ഞൂടാ. അങ്ങനെ സങ്കല്പിക്കുന്ന സ്ഥലത്ത് ഒരു സന്ധ്യയ്ക്ക് പോയിട്ട് അവിടെ കുളിച്ചിട്ടുണ്ട്. പിറ്റേ ദിവസത്തെ കാലത്ത് ഞാൻ ഇതേപോലെ കുളിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അന്ന് താമസിച്ചത് അമ്പലത്തിലുള്ള ആൾക്കാർ അവിടെ ലോഡ്ജ് പോലെ ഇല്ല, പക്ഷെ അവര് എന്നെ അനുവദിച്ചു അവിടെ. ഞാൻ നിലത്താ തോന്നുന്നു അങ്ങനെ ഉണ്ടായിട്ടുള്ളത്. അതുപോലെ കുമാരനാശാനോടുള്ള സ്നേഹം കൊണ്ടും മുഴുവൻ വായിച്ചിട്ടല്ല, കുമാരനാശാൻ ബന്ധപ്പെട്ട എല്ലാ സ്ഥലത്തും തന്നെ പറയും. ചെമ്പഴന്തി മുതൽ ഞാൻ മറ്റേ മരുത്വാമലയിലെ രാത്രി പോയി താമസിക്കാൻ വേണ്ടി പോയി. പക്ഷെ താഴെ SNDP പോലത്തെ ഒരു സംഘമാണ്. അവർ SNDP അല്ല, അവർ രാത്രി പോകണ്ട പറഞ്ഞ് എന്നെ അവിടെ താമസിപ്പിച്ചു. കാലത്ത് പോയാൽ മതി പറഞ്ഞിട്ട് അവരിപ്പോഴും ഓർമ്മയുണ്ട്. നാരായണഗുരു ഈ അവിടെ തപസ് ചെയ്ത സന്ദർഭത്തില് അദ്ദേഹം കഴിച്ചിരുന്ന ഭക്ഷണം എന്താ പറഞ്ഞിട്ട് ഇവരുടെ ഇതിന്റെ മുമ്പിൽ ഒരു മരം നട്ടിട്ടുണ്ട്. അത് അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അദ്ദേഹം ആ ഇലകൾ പിഴിഞ്ഞെടുത്തിട്ട് അത് കട്ടയാവും. അത് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ അത് കട്ടയാവും. അതെനിക്ക് അവർ തന്നു. ഇത് മാത്രം അദ്ദേഹം കഴിച്ചു തന്നു. എന്നിട്ടാണ് ഞാൻ ഏറ്റവും മുകളിൽ പോകുന്നത്. ഇതിലെ ഈ സിനിമയിൽ ഏറ്റവും, അത് പിന്നീട് എഴുതണമെന്ന് വിചാരിക്കും, ഈ സിനിമയുടെ
ഞാൻ അതിനെപ്പറ്റി കേട്ടിട്ടുണ്ട്, അങ്ങനെ ഒരു സംഗതിയുണ്ട്. ഭയങ്കര ഭയങ്കര സ്റ്റാമിന എന്നാ പറയുന്നത്.
അതാ പറയുക, ഈ സിനിമയിൽ എനിക്ക് ഏറ്റവും ഗംഭീരമായ ദൃശ്യതലത്തിലെ മോട്ടീഫുള്ള കാര്യത്തില് അത് ഈ സിനിമയിലെടുത്ത് പറയുന്നൊരു ജലം ഞാൻ ജനിച്ചത് ഇവിടെ പറയുന്നുണ്ട്.
ഇതിൽ ചിത്രം തുടങ്ങുന്നത് നാരായണഗുരുവിൽ നിന്നാണ്. നാരായണഗുരു ജലത്തിൽ നിന്ന് ഉയർന്നു വരികയാണ്. ഈ നാരായണഗുരു ജലവുമായിട്ട് എൻ്റെ മനസ്സിലെ ബന്ധം എന്ന് വെച്ചാൽ മരുത്വാമലയില്ല, അതിന് മുകളിൽ പോയിട്ടുണ്ടോ?
പിന്നെ
ഗുഹയല്ല, ശരിക്കും ഗുഹയല്ല, അത് കുറെ കല്ലുകൾ ഇങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ ഒരു ഗുഹയുടെ ഒരു രൂപം. എന്നിട്ട് അവിടെ നിന്ന് ഞാൻ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് നമ്മൾ താഴോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ആകെ നമ്മൾ കാണുന്നത് എന്താ അറിയോ? ആ മരുത്വമലയുടെ താഴെ ഒരു ജലാശയമുണ്ട്.
ഓ ഓ
ഈ സിനിമ ഉടനീളം ജലം എന്ന് പറയുന്നത് എത്രയോ സിനിമകളില് ഒരു ദൃശ്യബിംബമായിട്ടൊരു മോട്ടീഫായിട്ടുണ്ട്. പക്ഷെ ഈ സിനിമയിൽ അത് വെറും മോട്ടീഫല്ല, ഒരു ഉപമ പോലെ അങ്ങനെയല്ല. ഇത് ആശാന്റെ ജീവിതവുമായിട്ട് ഒന്ന്, ആശാന്റെ കവിതയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് ഈ ജലം ഒരു മോട്ടീഫ് ആവുന്നത്. അവസാനം ബോട്ട് അപകടം ഉണ്ടല്ലോ, അത് വെള്ളത്തിലാണല്ലോ അവസാനം. വെള്ളത്തിൽ തുടങ്ങിയിട്ട് വെള്ളത്തിൽ അവസാനിക്കുന്ന സിനിമയാണ്. അപ്പൊ ഞാൻ
പക്ഷെ യഥാർത്ഥ സിനിമ എവിടെയാണ് നടക്കുന്നത്? യഥാർത്ഥ സിനിമ നടക്കുന്നത് സംവിധായകന്റെ മനസ്സിലല്ല, സംവിധായകന്റെ മനസ്സിലല്ല, ആസ്വാദകന്റെ മനസ്സിലാണ്,
മനസ്സിലാണ്, അത് മനസ്സിലാണ്.
പ്രേക്ഷകന്റെ മനസ്സിലാണ് സിനിമ ഉണ്ടാകുന്നത്. പ്രേക്ഷകന്റെ മനസ്സ് കൂടെ ചേർന്നിട്ടേ ഇതിന്റെ സാക്ഷാത്കാരം നടക്കുന്നുള്ളൂ. അപ്പൊ അത് എടുക്കുക. ജലത്തിന്റെ വെറൈറ്റീസ് ഞാൻ ഇതിനേക്കാളും കൂടുതൽ വെറൈറ്റീസ് പ്ലാൻ ചെയ്തിരുന്നു. ചെറിയ നമ്മുടെ മല മുകളിൽ നിന്ന് വരുന്ന ചെറിയ നീർച്ചാലുകൾ, അതിന്റെ ശബ്ദം, വെള്ളം വീഴുമ്പോൾ ശബ്ദം, ചരല് വീഴുന്ന ശബ്ദം, ഇങ്ങനെ അനേക മുഖങ്ങളുണ്ട് ജലത്തിന്. നമ്മളിപ്പോ കാണുന്ന, നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്ന നദി, തട, പിന്നെ കായൽ, കടൽ എന്നൊക്കെ അല്ലാതെ തന്നെ അനേകം പ്രത്യേക പ്രത്യേക വഴികളുണ്ട്. ഈ വഴികളുടെയൊക്കെ തുള്ളി, ഒരു തുള്ളി വെള്ളം വീഴുന്നത്, ഇങ്ങനെയൊക്കെ പല പല തരത്തിലും
ആ ഒരു മഴയത്തെ ഒരു തുള്ളി വെള്ളം വീഴുന്നത്, ഒരു മഴയുടെ ഇത് ഞാൻ അത് ശ്രദ്ധിച്ചു, പക്ഷെ ഇങ്ങനെ ഞാനത് ബന്ധിപ്പിച്ചില്ല.
അതാണ് അതാണ് മഴ മഴ
That also is water.
അല്ല, ഈ നമ്മുടെ സംവിധായകൻ ഷാജി എൻ കരുണിന്റെ പിറവിയില് മഴ ഗംഭീരമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്.
I did not connect it in one way.
മഴ ഗംഭീരമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. പിറവിയുടെ ഒരു പ്രധാന സംഭവം അതായിരുന്നു. പിന്നെ ബർസാത്ത് എന്നൊരു പടം ഉണ്ടായിരുന്നു ഹിന്ദി.
അത് ആ പടത്തില് ദൃശ്യതലത്തിൽ നമ്മുടെ കൃഷ്ണനുണ്ണിയാണല്ലോ ശബ്ദം ചെയ്തിട്ടുള്ളത്, ടി കൃഷ്ണനുണ്ണി.
ആ അതെ, തന്നെയാണ്
ആ മഴ ദൃശ്യതലത്തിൽ എന്നതുപോലെ ശബ്ദപഥത്തിലും ഗംഭീരമാണ്.
ആണ് കറക്റ്റ്.
മഴ എന്ന ശബ്ദപഥത്തിലും അത് ഗംഭീരമാണ്.
കിട്ടി കിട്ടി. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ജലം എന്ന് പറയുന്നത് ഈ ഞാൻ വളരെ സിമ്പിളായിട്ട് ഒരു സിംബോളിക്കായിട്ടല്ല, വളരെ സിമ്പിളായിട്ട് ആശാന്റെ ജീവിതത്തെ എന്താണ്, ഞാൻ കായിക്കര പലതവണയും പോയിട്ടുണ്ട്. കായിക്കര കടലിനോട് ചേർന്നായിരുന്നു കുമാരനാശാൻ. ഇപ്പൊ ആ സ്ഥലമൊന്നുമില്ല, അതൊക്കെ പ്രത്യേകത മാറി, തെങ്ങും തോപ്പൊക്കെയാണ്.
ഓ,
പക്ഷെ കടലിനെ വളരെ അടുത്താണ്. ആശാനെ പറ്റിയുള്ള കഥകൾ എന്ന് വെച്ചാൽ ആശാൻ ഗംഭീര നീന്തലുകാരനായിരുന്നു, കടലിൽ നീന്തുമായിരുന്നാണ്.
അത് പറയുന്നുണ്ട്.
കടലിൽ
അതെ അതെ അതെ.
കടലിന്റെ കരയിൽ ജീവിച്ച സാധാരണ ഉണ്ടല്ലോ ചില സമുദായങ്ങളുണ്ടല്ലോ കടൽ തീരത്ത്, അതുപോലെ തന്നെയുള്ള ഒരു വീട്ടിലാണ് മനുഷ്യൻ ജനിച്ചത്. പിന്നെ സ്വാഭാവിക മരണം എങ്ങനെയാണ്? പിന്നെ അരുവിപ്പുറത്തെ കുറിച്ച് ഈ ഗുരു ഇരുന്നത് അവിടെ തന്നെ, അരുവിപ്പുറത്ത് തന്നെയാണ്. കാരണം സംശയം വേണ്ട, അന്ന് നെയ്യാറ് വളരെ ശക്തമായി ഒഴുകും. അണക്കെട്ടിന് മുമ്പുള്ള നെയ്യാറ് വളരെ വളരെ മനോഹരമായ നല്ല നല്ല നിറഞ്ഞൊഴുകുന്ന ഒരു പുഴയാണ്. അതിന്റെ കരയിലാണ്. അതിന് ഒന്ന് രണ്ട് കഥകളുണ്ട്. അദ്ദേഹം അതിന്റെ കരയിൽ തന്നെ ഒരു ഗുഹ പോലെ സ്ഥലത്ത് ഇരിക്കുമായിരുന്നു ഉണ്ട്. അങ്ങനെ പലതുമുണ്ട്. എന്തായിരുന്നാലും ആശാൻ തന്നെ ആ സ്ഥലത്തെ പറ്റി എഴുതിയിട്ടുണ്ട്. വന്യമൃഗങ്ങളുള്ള ഒരു സ്ഥലമായിരുന്നു, പുലിയൊക്കെ ഇറങ്ങി വരുന്ന സ്ഥലമായിരുന്നു, ഒരുപാട് മരങ്ങളൊക്കെ ഇട തൂങ്ങി വളരുന്ന ഒരു കാടായിരുന്നു അത്. അവിടെയായിരുന്നു ആശാനും ഈ 4 കൊല്ലം 17-18 വയസ്സ് വരെ ചെന്നിട്ടാണ് 22 വയസ്സ് വരെ ആശാൻ അവിടെയായിരുന്നു. പിന്നീട് ബാംഗ്ലൂരും പോയി 5 കൊല്ലം കഴിഞ്ഞ് തിരിച്ചു വരുന്ന വീണ്ടും അരുവിപ്പുറത്തായിരുന്നു. അപ്പോഴത്തേക്കും മാറ്റം വന്നു കാണും. പിന്നെ 4 കൊല്ലം, പിന്നെ 3 കൊല്ലം കഴിഞ്ഞാണ് SNDP യോഗം തുടങ്ങുന്നത്. SNDP യോഗം ആശാൻ തിരുവനന്തപുരത്തേക്ക് മാറി. അപ്പൊ ഈ അരുവിപ്പുറത്ത് ജലപ്രവാഹത്തിന്റെ ശബ്ദം കേട്ടോണ്ടിരിക്കും. പക്ഷെ ആ അരുവി എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ആ അരുവി ഇല്ല ഇപ്പം, അടിയില്ല, വളരെ കുറച്ച് വെള്ളം മാത്രം ഒഴുകുന്ന ഒരു പുഴയാണ് ഇപ്പൊ അത്. അപ്പം അത് കഴിഞ്ഞിട്ട് ആശാൻ ബാംഗ്ലൂരും ഈ തടാകങ്ങളുടെ ഒരു നഗരമാണ്.
അതെ അതെ.
പിന്നെ കൽക്കട്ടയാണ്. കൽക്കട്ട ജലമേ ഉള്ളൂ കൽക്കട്ട. ഇതൊക്കെ
കൽക്കട്ടയിലെ പ്രധാന രംഗം എനിക്ക് തോന്നുന്നത് ഗംഗയുടെ തീരത്ത് അല്ലെ, ആ ഹൗറ ബ്രിഡ്ജിന്റെ തീരത്ത്, അതും വെള്ളമുണ്ട്. സ്റ്റോക്ക് ഷോട്ട് ആണെങ്കിൽ പോലും അതിലും വെള്ളമുണ്ട്.
അതെ.